പോലീസുകാരനായ ഭർത്താവ്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകൻ അർജുൻ, 6-ാം ക്ലാസ്സുകാരിയായ മകൾ ആരാധ്യ. രാവിലെ ഭർത്താവ് ജോലിക്കും മക്കൾ സ്കൂളിലേക്കും പോയാൽ ബാക്കിയുള്ള നേരം മുഴുവൻ Rengu വീട്ടിൽ തനിച്ചായിരിക്കും. അങ്ങനെയിരിക്കെയാണ് ശരീരമൊന്ന് മെച്ചപ്പെടുത്തിയാലോ എന്ന് 40-കാരിയായ ഈ വീട്ടമ്മ ആലോചിച്ചത്. നേരെ പോയി ചോദിച്ചത് ഭർത്താവ് സന്തോഷ് കുമാറിനോട് തന്നെയാണ്. സന്തോഷിന്റെ പൂർണ്ണ സമ്മതവും വാങ്ങി Rengu എത്തിയത് ആലപ്പുഴയിലെ കായംകുളം പത്തിയൂരിലെ മാന്തഹാസ് ട്രാൻസ്ഫർമേഷൻസ് എന്ന ജിമ്മിലേക്കാണ്. പിന്നെ സംഭവിച്ചതെല്ലാം കഠിനാധ്വാനത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഫലം എന്ന് മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ. ആലപ്പുഴക്കാരി രങ്കുവിന്റെ ശരീരഭാരം 2 മക്കളെ പ്രസവിച്ച കാലത്ത് 60-ലൊക്കെ എത്തിയിരുന്നുവെങ്കിലും പിന്നീടുള്ള പരക്കം പാച്ചിലിൽ ശരീരം മെലിഞ്ഞു. 40-45 കിലോയൊക്കെ കഷ്ടിയുണ്ടാകും. എന്നാൽ വയറു മാത്രം ചാടി നിൽക്കും. ഈ വയറൊന്ന് കുറയ്ക്കണം, മെലിഞ്ഞൊതുങ്ങിയ ശരീരം വണ്ണം വയ്പ്പിക്കണം എന്ന ചിന്തയിലാണ് ജിമ്മിലേക്ക് എത്തിയത്. അതിമോഹമൊന്നും തന്നെ രങ്കുവിന് ഉണ്ടായിരുന്നില്ല. ശരീരമോക്കെയായാൽ പതുക്കെ gym വിടാമെന്നായിരുന്നു ചിന്ത. ഭർത്താവ് ജോലിക്കും മക്കൾ സ്കൂളിലേക്കും പോകുന്ന നേരം നോക്കി Rengu മുടങ്ങാതെ ജിമ്മിലെത്തി. ലക്ഷ്യം മുന്നിൽ കണ്ട് കഠിനമായ പ്രയത്നവും തുടങ്ങി. കാർഡിയോ പോലുള്ള വർക്കൗട്ടുകളാണ് ജിമ്മിൽ ചെയ്തത്. എന്നാൽ വെയിറ്റ് എടുക്കേണ്ടി വന്ന ഘട്ടത്തിലാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. സാധാരണ വീട്ടമ്മമാർക്കുണ്ടാകുന്ന ചമ്മലും നാണക്കേടുമൊക്കെ സൈഡിലേക്ക് മാറ്റിവെച്ചായിരുന്നു രങ്കുവിന്റെ പ്രയത്നം. ഒരു ദിവസം ജിമ്മിലെ ട്രെയിനറായ മനുവും ഭാര്യ സജിഷയും ഒരു കാഴ്ച കണ്ടു. 2 കുട്ടികളുടെ അമ്മയായ സാധാരണക്കാരിയായ 40 വയസ്സുള്ള വീട്ടമ്മ പുഷ്പം പോലെ ഈ ഉപകരണങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നു. അപ്പോഴാണ് മനുവിന്റെ തലയിൽ ആ ബുദ്ധി തോന്നിയത്. രങ്കുവിനെ ഒരു ചാമ്പ്യനാക്കിയാലോ എന്ന ചിന്ത. അത് നേരെ പോയി ചോദിച്ചു. ചേച്ചി, നമുക്കൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്താലോ എന്നായിരുന്നു മനുവിന്റെ ചോദ്യം. എന്നെക്കൊണ്ട് പറ്റുമോ എന്ന് Rengu തിരിച്ചും ചോദിച്ചു. അക്കാര്യം ഞങ്ങൾക്ക് വിട്ടേക്കാനായിരുന്നു മനുവും സജിഷയും പറഞ്ഞത്. മറ്റൊന്ന്, ഈ പ്രായത്തിൽ മത്സരാർത്ഥികളായ ചെറുപ്രായക്കാരോട് പിടിച്ചു നിൽക്കാൻ തനിക്കാകുമോ എന്ന സംശയവും ഷോർട്സും ടൈറ്റ്സുമൊക്കെ ധരിച്ച് ഇറങ്ങാനുള്ള ചമ്മലുമൊക്കെയായിരുന്നു രങ്കുവിന്. പക്ഷേ ട്രെയിനർമാർ ആത്മവിശ്വാസമേകി ഒപ്പം നിന്നു. മത്സരത്തിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ച അന്നു മുതൽ ഇടതടവില്ലാത്ത പരിശീലനങ്ങളും ഫിറ്റ്നസ് പാഠങ്ങളുമൊക്കെയായി മനു ഒപ്പം നിന്നിരുന്നു. ആദ്യം ഡയറ്റിലായിരുന്നു ശ്രദ്ധ നൽകിയത്. മത്സരം ആരംഭിക്കുന്ന ജനുവരി 21-ന് മുൻപ് ഒരാഴ്ച ഭക്ഷണം നിയന്ത്രിച്ച് മുട്ടയുടെ വെള്ളയും വെള്ളവും മാത്രമായിരുന്നു കഴിച്ചത്. ഒരു ദിവസം 40 മുട്ട വരെ കഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ ദിവസവും 2 മണിക്കൂർ പരിശീലനവും. കാലിനും കൈക്കും വയറിനും ഷോൾഡറിനും വെയിറ്റ് എടുത്ത് പരിശീലനങ്ങൾ. പക്ഷേ ആ അധ്വാനങ്ങളൊന്നും വെറുതെയായില്ല. ഒരു ട്രോഫിയെങ്കിലും നമുക്ക് നേടണം ചേച്ചി എന്ന് മാത്രമായിരുന്നു മനു പറഞ്ഞത്. ഒടുക്കം ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച women fitness, wellness, body building തുടങ്ങി 3 വിഭാഗത്തിലും വിജയം നേടുവാൻ രങ്കുവിനായി. ഇപ്പോൾ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കത്തിലാണ് ഈ വീട്ടമ്മ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.